ഹലോ ഫ്രണ്ട്സ്, നമ്മളിതാ ഇന്നിവിടെ കാണാൻ പോകുന്ന ഒരു car ചാർജറാണ് കേട്ടോ. ഇത് നമ്മളെ ബോട്ടിന്റെയാണ്. ബോട്ടിന്റെ ഒരു കിട്ടുന്ന ഒരു car ചാർജറാണ്. നമുക്ക് നല്ല safety യാണ്. അതിനൊക്കെ തന്നെ ഇതിൽ പവർ charging ഉണ്ട്, അതിനൊക്കെ തന്നെ നോർമലും ഉണ്ട്. അതിനൊക്കെ തന്നെ ഹീറ്റിംഗ് ആവില്ല, ഹീറ്റിംഗ് കുറവാണ് കേട്ടോ. ഇതിന്റെ ഹീറ്റിംഗ് ഒന്നും കുറവാണ്. നല്ലൊരു പാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സംഭവം ഇത് കിടിലമാണ് കേട്ടോ. സാധാരണ ചിലപ്പോൾ ഈ കുറഞ്ഞതൊക്കെ മേടിച്ച് വെക്കുമ്പോഴത്തേക്കേ കാറിന്റെ സ്പാർക്ക് ഉണ്ടാവും, ഹീറ്റിംഗ് പ്രോബ്ലം അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിനൊക്കെ തന്നെ പവർ കട്ട് ഓഫ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ മൊബൈൽ ഫോണൊക്കെ വളരെ safety ആയിട്ട് തന്നെ പ്രവർത്തിക്കുന്ന, charge കയറുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം മേടിക്കാനുള്ള. അപ്പോൾ സംഭവം എന്താ ഒരു അടിപൊളിയാണ്. ഇതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ബാക്കിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇത് പവർ charging ഉണ്ട്, അതിനൊക്കെ നോർമൽ charging ഉണ്ട്. അപ്പോൾ ഞാനിത് ശരിക്കും അത് ഓപ്പൺ ചെയ്ത് നോക്കി കേട്ടോ. ഓപ്പൺ ചെയ്ത് ഞാൻ 2 ദിവസം ഉപയോഗിച്ചു. ലോങ് എല്ലാം പോയപ്പോഴത്തേക്ക് ഞാനത് ഉപയോഗിച്ചു കേട്ടോ. ഉപയോഗിച്ച് നോക്കിയതാണ്. അപ്പോൾ സംഭവം നല്ലതാണ് കേട്ടോ. ഒരു ഹീറ്റിംഗ് ഇല്ല, സ്പാർക്കിംഗ് ഇല്ല, ഒന്നുമില്ല. കാണാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 പ്രാവശ്യം ഇത് ഉപയോഗിച്ചു. ഉപയോഗിച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതായതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് ഇതൊന്ന് എടുക്കാം, പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇത് ബോട്ടിന്റെയാണ് കേട്ടോ. ബോട്ടിന്റെ car charging ആണ് കേട്ടോ. അപ്പോൾ ഞാനത് ഉപയോഗിച്ചതാണ്. അപ്പോൾ 2 ദിവസം ഞാൻ ഉപയോഗിച്ചു കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ. സംഭവം നല്ല ഒരു എന്താ പറയുക, ഒരു ക്യൂട്ടായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ബോട്ടിന്റെ തന്നെയാണ് കേട്ടോ. അതിലൊക്കെ തന്നെ ഇതിൽ സാധാരണ നമ്മൾ നോർമൽ car ചാർജറൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് സംഭവം ഇവിടെയൊക്കെ നല്ല ഹീറ്റിംഗ് വരും. എൻ്റെ ബോഡിയിലൊക്കെ നല്ലൊരു ഹീറ്റാവും ആ charge ആകുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതിൽ ഒരേ സമയം തന്നെ രണ്ടെണ്ണം കണക്ട് ചെയ്യാൻ പറ്റും. ഒന്ന് പവർ charging, ഫാസ്റ്റ് ചാർജിങ്ങും അതിനൊക്കെ തന്നെ നോർമൽ ചാർജിങ്ങും ഉണ്ട്. രണ്ടെണ്ണം സെയിം ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന്റെ കൂടെ നമുക്ക് കേബിൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേബിൾ നോർമൽ ചാർജിങ്ങിന്റെ കേബിളാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു കേബിൾ തന്നെയാണ് കേട്ടോ. നല്ല നല്ല എന്താ പറയുക, പെട്ടെന്നൊന്നും ഇത് പാഴായി പോകത്തില്ല കേട്ടോ. നല്ല രീതിയിലുള്ള ഒരു ക്വാളിറ്റി ഉള്ള ഒരു കേബിളാണ് ഇതിന്റെ കൂടെ അവർ തരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലെന്തും ഉണ്ട് കേട്ടോ. നല്ല ലെന്തും ഉള്ള ഒരു കേബിളാണ് ഇതിന്റെ കൂട്ടത്തിൽ വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ചു. 2-3 പ്രാവശ്യം ഞാൻ ഉപയോഗിച്ച ഒരു ഐറ്റമാണ്. നല്ല എന്താ പറയുക, നല്ല നല്ല പെർഫോമൻസ് ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അത്യാവശ്യം കൊള്ളാവുന്നതാണ്. വിലയുണ്ട്, അത് അങ്ങനെ വലിയ വിലയൊന്നുമല്ല കേട്ടോ. നമുക്ക് പറ്റുന്ന വിലയെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള കിടിലം വീഡിയോസുമായിട്ട് ദേ വരുന്നു കേട്ടോ അടുത്ത ഒരു വീഡിയോയുമായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം. അപ്പോൾ അതേ വരുന്നു കേട്ടോ അടുത്ത വീഡിയോ. ബൈ.